തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. വക്കം ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ആങ്ങാവിളയ്ക്കും പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനും സമാന്തരമായ ഇടറോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇത് ഇപ്പോഴത്തെ വെള്ളപ്പൊക്കത്തിൽ ആണ് തകർന്നത്. ഇത് JCB വെച്ച് ഇടിച്ച് ഇട്ടുകൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ ഇത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. ഈ റോഡ് അങ്ങ് കയറി പോവേണ്ടതാണ്. ഇവിടെ നിന്ന് നിലയ്ക്കാമുക്ക്, ഇവിടെ നിന്ന് ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വർക്കല ഇതിലൊക്കെ പോവേണ്ട റൂട്ടാണ്. അപ്പോൾ അത് ഇതുവരെ ഞാൻ ചോദിച്ചപ്പോൾ വക്കം ഫണ്ടിൽ പൈസയില്ല, പഞ്ചായത്തിൽ പൈസ ഇല്ലെന്ന്. അപ്പോൾ പിന്നെ എന്തൊരു ചെയ്യും, നമ്മളെന്തൊരു ചെയ്യണമെന്ന് ചോദിച്ച്, എന്തൊരു ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് തൽക്കാലം മതിയാക്കി വെച്ചേക്കുന്നു, ഇത്രയേ പറഞ്ഞു.
ഇക്കഴിഞ്ഞ 2023 നവംബർ മാസത്തിലെ ശക്തമായ മഴയിൽ സമീപ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടായതിനെ തുടർന്നാണ് റോഡ് തകർന്നത്. നിലയ്ക്കാമുക്ക് മാർക്കറ്റിലേക്കും വക്കം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കും എത്തുവാൻ ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ഇടറോഡ് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Diary Keralam, Kadakkavoor.